നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ശ്രീ ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിൽ മഹാലക്ഷ്മി പൂജയോടെ ഇല്ലം നിറ ചടങ്ങ് ഭക്തിസാന്ദ്രമായി നടന്നു.
പാഞ്ഞാൾ ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ മഹാലക്ഷ്മി പൂജയോടെ ഇല്ലം നിറ ചടങ്ങ് മുഖമണ്ഡപത്തിൽ വെച്ച് ബ്രഹ്മശ്രീ പുരളിപ്പുറം ലക്ഷ്മണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. മേൽശാന്തി ബ്രഹ്മശ്രീ കറുത്തേടം സതീശൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ബ്രഹ്മശ്രീ മുട്ടത്തുകാട്ടിൽ മാമണ്ണ രാമൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ കൈപ്പഞ്ചേരി മാധവൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായി. ക്ഷേത്രം കഴകം ഉഷവാരസ്യാർ, ഗീതാവാരസ്യാർ, വത്സല വാരസ്യാർ, രാമചന്ദ്ര വാര്യർ, വാദ്യം അടിയന്തരം തൃത്താല ശ്രീനി പൊതുവാൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ക്ഷേത്രം മാനേജർ നീലകണ്ഠൻ നമ്പൂതിരി, കൗണ്ടർ മാനേജർ ഗീതാ മുരളി എന്നിവരെ കൂടാതെ നിരവധി ഭക്തജനങ്ങളും ഇല്ലം നിറ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.